ഇതൊരു ഉഗ്രൻ സാധനം തന്നെയാണ്. മട്രോണി എന്ന് പറയും, പോർച്ചുഗീസ് ഒറിജിൻ. ഇത് നമ്മുടെ ഈ ഇൻഡോ പോർച്ചുഗീസ് ലൂസോ കമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. ചെറുപ്പത്തിൽ ഞാനിത് കഴിച്ചിട്ടുണ്ട്. തേങ്ങാ ബർഫി പോലെ ഡയമണ്ട് ഷേപ്പിൽ പിങ്ക് കളറിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇവിടെ ഞാൻ ഒരു അഞ്ഞൂറ് ഗ്രാം കപ്പലണ്ടി, കശുവണ്ടി, കാഷ്യൂനട്ട് എന്ത് വേണേൽ പറഞ്ഞു, അത് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഒരു നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഇത് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് നന്നായിട്ട്, എന്നിട്ടൊരു ചെറിയൊരു ഉരുളിയിൽ ഒരു എഴുന്നൂറ്റമ്പത് മില്ലി ലിറ്റർ വെള്ളവും ഒരു അറുന്നൂറ് ഗ്രാം പഞ്ചസാരയും ഇട്ടിട്ട് അതിന് മുകളിലോട്ട് ഈ അടുപ്പിൽ ഞാനിത് ഈ കശുവണ്ടി, കപ്പലണ്ടി, കാഷ്യൂനട്ട് അങ്ങ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് സ്പൂൺ Rose Water വെക്കാം. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവർ, റോസ് വാട്ടറിൻ്റെ ആ മണവും അതിൻ്റെ ഫ്ലേവറും ഭയങ്കര നല്ലതാണ്. എന്നിട്ട് കുറച്ച് പിങ്ക് കളർ ഉണ്ടാക്കാനായിട്ട് കുറച്ച് കളർ ഇടുക. കളർ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കുറേ ഒരു കഴിയുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് അത് നന്നായിട്ട് സെറ്റ് ചെയ്യും. എന്നിട്ടത് സെറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അതെടുത്ത് ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് പരത്തിയെടുത്ത് ഡയമണ്ട് കട്ടാക്കാം. പക്ഷേ എൻ്റേതിങ്ങനെ കുറച്ച് കൂടിപ്പോയി, കുറച്ച് വെന്ത് കൂടിപ്പോയി. അതുകൊണ്ട് ഞാനിത് രണ്ട് ഭരണിക്കകത്തിട്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തിന്നാൻ എന്തൊരു രസമാണെന്നറിയാമോ. മട്രോണി അടിപൊളി, അടിപൊളി എന്ന് പറഞ്ഞാൽ അത്യുഗ്ര.